നിക്ഷേപകരെ ശ്രദ്ധിക്കുക. ആഗോള വിപണിയിൽ ഇപ്പോൾ ശക്തമായൊരു മാറ്റത്തിന്റെ കാറ്റ് വീശുകയാണ്. പതിറ്റാണ്ടുകളായി പലിശ കുറച്ചു നിർത്തിയ ജപ്പാനിൽ നിന്നുള്ള ഒരു നിർണായക നീക്കമാണ് ഈ മാറ്റത്തിന് തിരികൊളുത്തിരിക്കുന്നത്. നിങ്ങളുടെ പോർട്ട്ഫോളിയോ സുരക്ഷിതമാക്കാൻ ഈ ചലനങ്ങൾ എങ്ങനെ മനസ്സിലാക്കണമെന്ന് നോക്കാം. ഭാഗം 1. ജപ്പാന്റെ നീക്കം, ആഗോള വിപണിയിലെ ആശങ്ക. ഏഷ്യൻ ഭീമനായ ജപ്പാന്റെ കേന്ദ്ര ബാങ്ക്, ബാങ്ക് ഓഫ് ജപ്പാൻ BOJ, രാജ്യത്തെ കുതിച്ചുയരുന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന സൂചന പുറത്തുവന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പലിശ കൂട്ടാനുള്ള ഈ സാധ്യത ജപ്പാൻ സർക്കാർ ബോണ്ടുകളുടെ ആദായ നിരക്ക്, BondYield, സർവകാല റെക്കോർഡുകളിലേക്ക് ഉയർത്തി. 10 വർഷത്തെ BondYield 2008-നു ശേഷം ആദ്യമായി 1.88% എന്ന ഉയർന്ന നിലയിലെത്തി. 30 വർഷത്തെ യീൽഡാകട്ടെ 3.411% എന്ന ചരിത്രപരമായ ഉയരത്തിലാണ്. ഇവിടെയാണ് നിക്ഷേപകർ ഒരു നിർണായക തീരുമാനമെടുക്കുന്നത്. റിസ്ക് കൂടുതലുള്ള ഓഹരികളെയും ക്രിപ്റ്റോകളെയും തൽക്കാലം ഒഴിവാക്കി ഉയർന്ന വരുമാനം നൽകുന്നതും സുരക്ഷിതവുമായ ബോണ്ടുകളിലേക്ക്, സേഫ് ഹേവൻസ്, പണം കൂട്ടത്തോടെ തിരിച്ചു വിളിക്കുകയാണ് ആഗോള നിക്ഷേപക സമൂഹം. ഈ ആഗോള ബോണ്ട് തരംഗം US, Germany ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാന വിപണികളിലും വിറ്റൊഴിയൽ സമ്മർദ്ദമുണ്ടാക്കി. ഭാഗം 2. ക്രിപ്റ്റോയും ഓഹരി വിപണിയും, കനത്ത ഇടിവ്. ജാപ്പനീസ് കേന്ദ്ര ബാങ്കിന്റെ നീക്കം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ക്രിപ്റ്റോ കറൻസി വിപണിയെയാണ്. കാരണം പലിശ കൂടുന്ന സാഹചര്യത്തിൽ ഏറ്റവും റിസ്ക്കുള്ള ആസ്തികൾ ആദ്യം ഒഴിവാക്കപ്പെടും. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ ആയ ബിറ്റ്കോയിൻ വില $86,000-നും താഴേക്ക് പതിച്ചു. ആഴ്ചകൾക്കുള്ളിൽ ക്രിപ്റ്റോ വിപണിക്ക് 1 ട്രില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം 88 ലക്ഷം കോടി രൂപ മൂല്യം നഷ്ടമായി. അതുപോലെ യുഎസും യൂറോപ്യൻ വിപണികളും വിറ്റൊഴിയൽ സമ്മർദ്ദത്തിലായി. യുഎസിൽ പണപ്പെരുപ്പും ഓഹരികളുടെ അമിതവില, നിർമ്മിത ബുദ്ധി മേഖലയിലെ ബബിൾ ഭയം, അതായത് AI bubble എന്നിവയെല്ലാം വിപണിയെ താഴോട്ട് വലിച്ചു. ഡൗ ജോൺസ്, നാസ്ഡാക്ക്, S&P 500 സൂചികകൾ നഷ്ടത്തിലായി. ശ്രദ്ധിക്കുക, നിക്ഷേപകർ ഈ ഘടകങ്ങൾ മനസ്സിലാക്കണം. ഉയർന്ന പലിശ നിരക്കുകൾ എന്നത് സാധാരണയായി ഓഹരി വിപണിക്ക് ഒരു വെല്ലുവിളിയാണ്. ഭാഗം 3. ഇന്ത്യൻ വിപണി, ആശങ്കകളും നിക്ഷേപ സാധ്യതകളും. ആഗോളത്തിലെ ഈ നെഗറ്റീവ് തരംഗം നമ്മുടെ ഇന്ത്യൻ വിപണിയെയും ബാധിച്ചു. സർവകാല റെക്കോർഡായ 86,156-ലെത്തിയ സെൻസെക്സ് പോലും ലാഭമെടുപ്പിൽ 64 പോയിന്റ് നഷ്ടത്തിലായി. വ്യാവസായിക ഉൽപ്പാദന സൂചികയുടെ വളർച്ച 0.4% എന്ന 14 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞതും ആശങ്ക വർദ്ധിപ്പിച്ചു. നിക്ഷേപ ഉപദേശം. എന്നാൽ ഒരു നിക്ഷേപകനെന്ന നിലയിൽ നിങ്ങൾ ഈ പ്രതികൂല സൂചനകൾക്കപ്പുറം ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഘടകങ്ങൾ കാണണം. അനുകൂല ഘടകം 1, RBI പണനയം.
ഡിസംബർ 5-ന് റിസർവ് ബാങ്ക് പ്രഖ്യാപിക്കുന്ന പണനയത്തിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന ശക്തമായ പ്രതീക്ഷ നിലനിൽക്കുന്നു. ഇത് വിപണിക്ക് ഉത്തേജനം നൽകുന്ന ഏറ്റവും വലിയ ഘടകമായി മാറും. അനുകൂല ഘടകം 2, വ്യാപാര കരാറുകൾ. ഇന്ത്യ US വ്യാപാര കരാർ ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളും ഇറക്കുമതി തീരുവകൾ കുറയ്ക്കുന്നതും വിപണിയെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അനുകൂല ഘടകം 3, ഓട്ടോ മേഖല. GST ഇളവുകൾ കാരണം വാഹന വിൽപ്പനയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ട്. ഓട്ടോമൊബൈൽ ഓഹരികളിൽ ഇനിയൊരു കുതിപ്പിന് സാധ്യതയുണ്ട്. ഇതൊരു ചോയ്സ് പിക്ക് അവസരമാണ്. വിപണി താഴുന്ന ഈ ഘട്ടത്തിൽ ശക്തമായ അടിസ്ഥാനമുള്ള ഓഹരികൾ തിരഞ്ഞെടുക്കുന്നത് ദീർഘകാല നിക്ഷേപകർക്ക് മികച്ച അവസരം നൽകും. ഭാഗം 4, സ്വർണവും എണ്ണയും സുരക്ഷിതവും ഊർജ്ജസ്വലവുമായി. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം അതിന്റെ നിലവിലുള്ള $4200 നിലനിർത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അസ്ഥിരത കൂടുമ്പോൾ സ്വർണം നിങ്ങളുടെ പോർട്ട്ഫോളിയോയ്ക്ക് എപ്പോഴും ഒരു സുരക്ഷാ കവചം നൽകും. അതേസമയം ക്രൂഡ് ഓയിൽ വിപണി ശ്രദ്ധിക്കുക. റഷ്യ, വെനസ്വേല എന്നിവിടങ്ങളിലെ രാഷ്ട്രീയ സൈനിക പ്രശ്നങ്ങൾ കാരണം എണ്ണവില നേട്ടത്തിലാണ്. WTIയും ബ്രെന്റ് ക്രൂഡ് വിലകളും ഉയർന്നു നിൽക്കുന്നത് ഊർജ്ജ മേഖലയിലെ ഓഹരികൾക്ക് ഹ്രസ്വകാലത്തേക്കൊരു ഉത്തേജനം നൽകിയേക്കാം. വിപണിയിലെ ഈ ആശങ്ക ഒരവസരമാണ്. ലോകം പലിശ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലേക്ക് നീങ്ങുമ്പോൾ താരതമ്യേന മികച്ച നിലയിലുള്ള നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വിവേകപൂർവ്വം നിക്ഷേപം നടത്താനുള്ള സമയമാണിത്. ഓർക്കുക, ഭയം കൂടുമ്പോൾ വാങ്ങുക, അത്യാഗ്രഹം കൂടുമ്പോൾ വിൽക്കുക. നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യങ്ങളെ അനുസരിച്ച് ശ്രദ്ധാപൂർവം തീരുമാനങ്ങളെടുക്കുക.